നമസ്കാരം. സാധാരണ കടയിൽ പോകാനും കൃത്യമായി സാധനങ്ങൾ നോക്കി തിരഞ്ഞെടുക്കാനുമൊക്കെ പല പുരുഷന്മാർക്കും അറിയില്ല. സ്ത്രീകളെയും കൂട്ടിയാണ് പലപ്പോഴും പുരുഷന്മാർ കടകളിലും പച്ചക്കറി മാർക്കറ്റുകളിലുമൊക്കെ പോകാറ്. ഈ ഓണക്കാലത്തും നമ്മളത് കണ്ടതാണ്. കുടുംബസമേതമാണ് പലരും പച്ചക്കറി വാങ്ങാനും പലവ്യഞ്ജനം വാങ്ങാനും എത്തിയത്. ഇതിന് ഒരു കാരണമായി സ്ത്രീകൾ പറയുന്നത് നല്ല സാധനം നോക്കി വാങ്ങാൻ പുരുഷന്മാർക്ക് അല്പം കഴിവ് കുറവാണ് എന്നാണ്. എന്നാൽ അതിൽ നല്ല കഴിവ് തെളിയിച്ച പുരുഷന്മാരുമുണ്ട്. മാത്രമല്ല, പുരുഷന്മാർക്ക് എല്ലാത്തിനും ഒരു ധൃതിയാണ്. അതുകൊണ്ട് വേഗം സാധനങ്ങൾ വാങ്ങി വീട്ടിൽ പോകണം എന്നാണ് അവരുടെ ആഗ്രഹം എന്നും പറയപ്പെടുന്നു. പക്ഷേ നല്ല സാധനങ്ങൾ വാങ്ങിയില്ലെങ്കിൽ അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ പറ്റില്ല. ഓണക്കാലത്തൊക്കെ തന്നെ വിവിധ പച്ചക്കറികൾ നല്ലതും ചീത്തയുമൊക്കെ തമ്മിൽ കലർത്തി വിൽക്കുന്ന പതിവുണ്ട് എന്ന് കേൾക്കുന്നു. അത്തരത്തിൽ പലരും ചെയ്യുന്നതായി ഉള്ള അറിവുമുണ്ട്. കർശന പരിശോധനയൊക്കെ നടക്കുന്നുണ്ട് എങ്കിലും പച്ചക്കറികളാണ് നോക്കി വാങ്ങാൻ ഏറ്റവും ബുദ്ധിമുട്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. നല്ല പച്ചക്കറികൾ, വാടാത്ത ചീയാത്ത നല്ല ഉപയോഗയോഗ്യമായ നല്ല പച്ചക്കറികൾ തിരഞ്ഞെടുത്ത് വാങ്ങാൻ ഇതാ ഒരു മാർഗം പറഞ്ഞിരിക്കുന്നു ഒരു വീട്ടമ്മ. ജോലി എളുപ്പമാക്കാൻ ഒരു മുൻ I F S ഉദ്യോഗസ്ഥൻ്റെ ഭാര്യ കണ്ടെത്തിയ വഴിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തക്കാളിയും ഉള്ളിയും മുതൽ പാൽ വരെ മികച്ചത് എങ്ങനെ തിരഞ്ഞെടുക്കണം എന്ന് ഭാര്യ ഒരു കടലാസിൽ എഴുതി ഭർത്താവിന് നൽകി. ഓരോ സാധനത്തിൻ്റെയും ചിത്രം വരെ വരച്ചുകൊണ്ടാണ് ഈ കുറിപ്പടിയിൽ കാര്യങ്ങൾ എഴുതി നൽകിയത്. മോഹൻ പാർഗേൻ എന്ന മുൻ I F S ഉദ്യോഗസ്ഥനാണ് ഈ കുറിപ്പടിയുടെ ചിത്രം എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചത്. സാധനങ്ങൾ വാങ്ങാൻ പോവുകയായിരുന്ന തനിക്ക് ഭാര്യ തന്ന നിർദ്ദേശങ്ങൾ എന്ന ക്യാപ്ഷനും ചിത്രത്തിന് നൽകിയിട്ടുണ്ട്. വഴികാട്ടിയായി നിങ്ങൾക്കും ഇത് ഉപയോഗിക്കാം എന്നും അദ്ദേഹം പോസ്റ്റിൽ പറയുന്നു. ദ്വാരങ്ങളില്ലാത്ത മഞ്ഞയും ചുവപ്പും കലർന്ന തക്കാളി ഒന്നര കിലോ, ഉരുണ്ട ചെറിയ സൈസിലുള്ള ഉള്ളി ഒന്നര കിലോ, പച്ചനിറമോ കണ്ണുകളോ ഇല്ലാത്ത മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് ഒരു കിലോ എന്നിങ്ങനെ നീളുന്നു ലിസ്റ്റ്. ഏത് തരത്തിലുള്ള ഉള്ളിയും ഉരുളക്കിഴങ്ങും പച്ചമുളകുമാണ് വേണ്ടത് എന്ന ചിത്രം ഉൾപ്പെടെയാണ് അവർ നിർദ്ദേശങ്ങൾ എഴുതിയിരിക്കുന്നത്. ഒരുപാട് കട്ടിയുള്ളതോ സോഫ്റ്റ് ആയതോ അല്ലാത്ത വെണ്ടയ്ക്കയാണ് വേണ്ടത് എന്നും നിർദ്ദേശമുണ്ട്. കടും പച്ച നിറത്തിലുള്ള നീളത്തിലുള്ള പച്ചമുളക് സൗജന്യമായി ചോദിക്കണം എന്നും നിർദ്ദേശിക്കുന്നു. ആദ്യമായി പച്ചക്കറി വാങ്ങാൻ പോകുന്നവർക്ക് ഇത് വളരെ ഉപകാരപ്രദമാണെന്നും ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ ഭർത്താക്കന്മാർക്ക് സാധനം വാങ്ങാൻ പോകുമ്പോൾ സമ്മർദ്ദമാകാറുണ്ട് എന്നും ഈ ഒരു പോസ്റ്റിന് കമൻറ്റുകൾ ഉണ്ട്. എന്നാൽ ഭാര്യ വാട്സാപ്പ് യൂണിവേഴ്സിറ്റി വഴി കണ്ടെത്തിയ പച്ചക്കറി കുറിപ്പടിയാണ് ഇതെന്നും എക്സിൽ പങ്കുവച്ച മറ്റൊരു പോസ്റ്റിൽ മോഹൻ പർഗേൻ പറയുന്നു. പച്ചക്കറി വാങ്ങാൻ പോകുന്ന ഭർത്താവിന് എഴുതി നൽകിയത് എന്ന അടിക്കുറിപ്പോടെ രണ്ടായിരത്തി പതിനേഴിൽ മറ്റൊരു യുവതി പങ്കുവച്ച പോസ്റ്റാണ് ഭാര്യ തനിക്ക് ഫോർവേഡ് ചെയ്ത് അയച്ചു തന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു കുറിപ്പ് കടയിൽ സാധനം വാങ്ങാൻ പോകുന്ന, പ്രത്യേകിച്ചും പച്ചക്കറി വാങ്ങാൻ പോകുന്ന പുരുഷന്മാർക്ക് ഒരു ഉപകാരപ്രദമായ കാര്യമാണ്. മാത്രമല്ല, ഇതല്ലാത്ത പച്ചക്കറികളും ഒക്കെ തന്നെ വാങ്ങാനായി അടുത്ത ഒരു കുറിപ്പ് കൂടി പുറത്തിറങ്ങും എന്ന് ചില പുരുഷന്മാർ ഇതിന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. പച്ചക്കറി നല്ലത് വാങ്ങിയില്ലെങ്കിൽ അത് പെട്ടെന്ന് കേടാകും. അതുപോലെ തന്നെ അത് വച്ചുണ്ടാക്കുന്ന കറികൾക്ക് രുചി കുറയുകയും ചെയ്യും. അപ്പോൾ പച്ചക്കറി വാങ്ങാൻ പോകുന്നവർ ഈ ഒരു കുറിപ്പ് ഒന്ന് മനസ്സിലോർത്താൽ നിങ്ങൾക്കത് എളുപ്പമായിരിക്കും. നല്ലത് നോക്കി വാങ്ങാനുള്ള ഒരു കുറിപ്പാണ് ഇത്.